ഇസ്രയേൽ ആക്രമണത്തിന് പിന്നാലെ അമേരിക്കയുമായുള്ള ആണവ ചർച്ചകളിൽ നിന്ന് ഇറാൻ പിന്മാറി. നാളെ ഒമാനിൽ നടക്കാനിരുന്ന ചർച്ചയിൽ നിന്നാണ് ഇറാൻ പിന്മാറിയിരിക്കുന്നത്. ചെയ്ത മണ്ടത്തരത്തിന് ഇസ്രയേൽ പശ്ചാത്തപിക്കേണ്ടി വരുമെന്ന് ഇറാന്റെ പ്രസിഡന്റ് മുന്നറിയിപ്പ് നൽകി. ഇറാൻ ആഗോള ഭീഷണിയാണെന്ന് ഇസ്രയേൽ സൈന്യം സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ഇന്റർനാഷണൽ News ഡെസ്കിൽ നിന്ന് മെറിൻ മേരി ചാക്കോ തത്സമയം ചേരുന്നു. പ്രൈം ടൈമിലേക്ക് സ്വാഗതം മെറിൻ മേരി, താങ്കൾക്ക് സ്വാഗതം.
എസ് കെ എൻ, ഇറാനിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയതോടെ ഇപ്പോൾ പശ്ചിമേഷ്യ വീണ്ടും സംഘർഷഭരിതമായ ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. പ്രധാനമായും പതിമൂന്ന് കേന്ദ്രങ്ങളിലാണ്, ഇറാന്റെ പതിമൂന്ന് കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് ഇപ്പോൾ ഇസ്രായേൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. പ്രധാനമായും ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിലായിരുന്നു ഈ ഒരു ആക്രമണം. ലോകത്തെ തന്നെ വീണ്ടും ഒരു ആണ അല്ലെങ്കിൽ ലോകമൊരു ആണവ യുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്ന ആശങ്കയാണ് ഈ ഒരു നിമിഷത്തിൽ ലോക അന്താരാഷ്ട്ര സമൂഹം തന്നെ പങ്കുവയ്ക്കുന്നത്. ഈ ഒരു ആക്രമണത്തെ അപലപിച്ച് ലോകരാജ്യങ്ങളും ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നു. ആണവ ശാസ്ത്രജ്ഞരും അതുപോലെ തന്നെ ഉന്നത സൈനിക മേധാവികളുമാണ് ഇപ്പോൾ ഇറാന്റെ ഇറാന്റെ സൈനിക മേധാവികളടക്കമാണ് ഈ ഒരു ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. പ്രധാനമായ ഒരു കാര്യം, ഇറാൻ ഇപ്പോൾ അമേരിക്കയുമായി നടത്തിയിരുന്ന ആണവ ചർച്ചകളിൽ നിന്നും ഇപ്പോൾ ഇറാൻ പിന്മാറിയിരിക്കുന്നു. ഒമാന്റെ മധ്യസ്ഥയിൽ നടന്നു വന്നിരുന്ന ചർച്ചകളിൽ നിന്നാണ് ഇപ്പോൾ ഇറാൻ പിന്മാറിയിരിക്കുന്നത്. ഇത് ഇക്കാര്യം തന്നെ ഔദ്യോഗികമായി ഇപ്പോൾ ഇറാൻ അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലെ ഈ ഒരു ആണവ കരാർ പുനരുജ്ജീവിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് നടന്നിരുന്നത്. പ്രധാനമായും ഇറാന്റെ വിദേശകാര്യമന്ത്രിയായിട്ടുള്ള അബ്ബാസ് അരഗിച്ചി, അതുപോലെ തന്നെ ട്രംപിന്റെ വിദേശകാര്യ പശ്ചിമേഷ്യയുടെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് തുടങ്ങിയ ഉന്നത ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഈ ഒരു ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. നാല് റൗണ്ട് ചർച്ചകൾ ഇത് ഈ ഒരു അവസരത്തിൽ തന്നെ പൂർത്തിയാക്കിയിരുന്നു. ഈ ഒരു ഘട്ടത്തിൽ നാളെ ഒമാനിൽ നടക്കാനിരുന്ന ചർച്ചയിൽ നിന്നാണ് ഈ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ ഇറാൻ പിന്മാറിയിരിക്കുന്നത്. മാത്രമല്ല, ഇസ്രായേലിന് ഇപ്പോൾ കടുത്ത മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. തങ്ങൾക്കെതിരെയുള്ള ഒരു യുദ്ധപ്രഖ്യാപനമാണ് ഇസ്രായേലിന്റെ ആക്രമണം എന്ന് തന്നെയാണ് ഇപ്പോൾ ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇറാന്റെ പ്രസിഡന്റ് പ്രസിഡന്റായിട്ടുള്ള മസൂദ് പെസഷ്കിയാൻ പറഞ്ഞത് ഇസ്രായേൽ ചെയ്ത മണ്ടത്തരത്തിന് കനത്ത പ്രത്യാഘാതം അല്ലെങ്കിൽ ഇസ്രായേൽ ദുഃഖിക്കേണ്ടി വരുമെന്ന് തന്നെയാണ് പെസഷ്കിയാന്റെ വാക്കുകളിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള ഖമനേയും ഈ ഒരു ആക്രമണത്തെ കടുത്ത ഭാഷയിൽ തന്നെ അപലപിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇറാനിന് കടുത്ത മുന്നറിയിപ്പും ഇപ്പോൾ നൽകിയിരിക്കുന്നു. നേരത്തെ തന്നെ ട്രംപ് അദ്ദേഹം ട്രംപ് പറഞ്ഞിരുന്നത് ഈ ഒരു ചർച്ചകളിൽ അല്ലെങ്കിൽ ഈ ആണവ കരാറിൽ നിന്നും ഇറാൻ എത്രയും പെട്ടെന്ന് ഒപ്പുവെക്കണം, അത് ഇറാൻ നൽകുന്ന ഒരു അവസരമാണ്. അറുപത് ദിവസം ഞാൻ നൽകിയിരിക്കുന്നു, അറുപത്തിയൊന്നാം ദിനമാണ് ഇന്ന്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഈ കരാറിൽ ഒപ്പുവെച്ചില്ലെങ്കിൽ ഗുരുതരമായ ഒരു പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്നും ഇപ്പോൾ ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. എന്തായാലും ഇപ്പോൾ ഇസ്രായേലിന്റെ സൈന്യത്തിന്റെ ഒരു അല്ലെങ്കിൽ അവരുടെ വിശദീകരണം വന്നിരിക്കുന്നു. അതായത് ഇറാൻ എന്ന് പറയുന്നത് ഒരു ആഗോള ഭീഷണി തന്നെയാണ്. അതുകൊണ്ട് ഇറാനെതിരെ തങ്ങൾക്ക് പൊരുത പൊരുതാനാകില്ല, അവർക്കെതിരെ ആയുധമെടുക്കാനാകില്ലെന്ന് തന്നെയാണ് I D എഫിൻ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. പ്രധാനമായും ആണവ കേന്ദ്രം, ഇറാനിലെ പ്രധാന ആണവ കേന്ദ്രമായിട്ടുള്ള നദാൻസിലാണ് ഈ ഒരു ആക്രമണം നടന്നിരിക്കുന്നത്. പതിമൂന്ന്, അതായത് മരുഭൂമിക്കടിയിൽ സ്ഥിതി ചെയ്യുന്ന മൂന്ന് നിലകളിലുള്ള ഒരു ആണവ കേന്ദ്രമാണ്. ഇറാൻ ആണവ സമ്പുഷ്ടീകരണം അല്ലെങ്കിൽ ആണവ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നത് ലോകരാജ്യങ്ങൾക്ക് ഭീഷണിയാണ് എന്നുള്ള ഒരു വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് തങ്ങൾ ഇത്തരത്തിൽ ആക്രമണം നടത്തിയെന്ന് തന്നെയാണ്. ഈ ഒരു ആക്രമണം തുടരും. ഈ ഒരു തങ്ങളുടെ നടപടികൾ തുടങ്ങിയിട്ടേ ഉള്ളൂ എന്ന് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ വിശദീകരിക്കുന്നത്.
Okay okay
എന്തായാലും ഇസ്രായേൽ വിമാ ഇസ്രായേൽ കനത്ത ശുശ്രൂഷ കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനമായും ബെൻ ഗുരിയോൻ വിമാനത്താവളം അടച്ചിട്ടിരിക്കുകയാണ്. ഇറാൻ ഇസ്രായേലിന്റെ വ്യോമപാത അടച്ചു കഴിഞ്ഞു. ജോർദാൻ, ഇറാഖ് തുടങ്ങിയ രാജ്യങ്ങളും ഇപ്പോൾ വ്യോമപാത അടച്ചിട്ടിരിക്കുന്നു. എന്തായാലും പശ്ചിമേഷ്യ ഒരു സംഘർഷഭരിതമായ ഒരു സാഹചര്യത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ആണവ യുദ്ധത്തിലേക്ക് ലോകം നീങ്ങുമോ എന്നുള്ളൊരു ആശങ്ക തന്നെയാണ് ഇപ്പോൾ അന്താരാഷ്ട്ര സമൂഹം പങ്കുവയ്ക്കുന്നത്. S K N.
Okay, thank you Merin Mary Chacko. എന്തായാലും പശ്ചിമേഷ്യയിൽ സംഘർഷം രൂക്ഷമാകുന്നു എന്ന് വേണം കരുതാൻ. ഈ രാത്രി ഏഹ്, പുലർന്നു കഴിഞ്ഞു. ഇനി നാളെ നേരം വെളുക്കുമ്പോഴേക്കും എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്കറിയില്ല. കാര്യം ഇറാൻ അത്ര കൂടുതൽ കനത്ത നാശമാണ് ഇസ്രയേൽ വരുത്തിയിരിക്കുന്നത്.